ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വെറൈറ്റി ആയിട്ടൊരു വയനാടൻ പോത്തുംകാലാണ് റെഡിയാക്കി എടുക്കുന്നത്. ആദ്യം തന്നെ നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്യാനുള്ള മസാല റെഡിയാക്കി എടുക്കാം. ഇതിപ്പോൾ മീഡിയം സൈസുള്ള ഒരു കഷ്ണം ഇഞ്ചിയാണ് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ളത്. പിന്നെ ഒരു കുടം വെളുത്തുള്ളി, അത് അങ്ങനെ തന്നെ മൊത്തം എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് കറിവേപ്പില നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് പെരിഞ്ജീരകം, അതായത് വലിയ ജീരകമില്ലേ, അത് 2 ടീസ്പൂൺ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതാണ് കേട്ടോ ഈ കറിയുടെ ഹൈലൈറ്റ്. അപ്പോൾ അത് അത്രയും തന്നെ ചേർത്ത് കൊടുക്കണേ. പിന്നെ മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂൺ, 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല. ഇത്രയും നമ്മൾ മസാലപ്പൊടികൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണേ. ഇനി എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് മുളക് പൊടിയുടെ അളവും കുരുമുളക് പൊടിയുടെ അളവൊക്കെ കൂടുതൽ ചേർക്കാം കേട്ടോ. വളരെ കുറച്ച് വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ല ഫൈനായിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇതപ്പോൾ ഈ പോത്തുംകാലാണ് നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചേക്കുന്നത്. ഇതിപ്പോൾ 2 കഷ്ണമായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത് മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മൾ മിക്സിയിൽ അരച്ചെടുത്ത മസാല ഞാനിപ്പോൾ ഈ വലിയ പാത്രത്തിലേക്ക് അങ്ങ് മാറ്റുകയാണേ. ഇനി മസാലയിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. പിന്നെ 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കണം. പിന്നെ ഒരു നാരങ്ങയുടെ നീര് അത്രയും നമ്മളിതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. മസാല ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണേ. ഉപ്പ് കുറവുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതിലേക്ക് നമ്മൾ കഴുകി വെച്ചിട്ടുള്ള പോത്തുംകാൽ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കൈകൊണ്ട് നമുക്കിതിൽ മസാല നല്ലോണം ഒന്ന് തേച്ച് പിടിപ്പിക്കാം. അപ്പോൾ അത് കുറച്ച് തിക്കായിട്ടാണ് ഉള്ളത്, അത് നിങ്ങൾക്കറിയാലോ. അപ്പോൾ മസാല കുറച്ച് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണേ. എന്നിട്ട് ഒരു അരമണിക്കൂറെങ്കിലും മിനിമം ഒന്ന് സെറ്റ് ആവാനായിട്ട് മാറ്റി വെക്കണം. ഇതിപ്പോൾ കുക്കറിലാണ് നമ്മൾ വേവിച്ചെടുക്കുന്നത്. ഒരു ഗ്ലാസ് വെള്ളം കൂടി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ശരിക്കും ട്രഡീഷണലായിട്ട് റെഡിയാക്കി എടുക്കുമ്പോൾ അവർ നല്ല വിറകടുപ്പിൽ ഒരു 7-8 മണിക്കൂർ സ്ലോ ആയിട്ടിരുന്ന് കുക്കായാണ് ഇത് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ അത് പറ്റില്ല, അതുകൊണ്ട് നമ്മളിപ്പോൾ ഇങ്ങനെ റെഡിയാക്കി എടുക്കും. ഇപ്പോൾ കുക്കറിൽ ഏറ്റവും ചെറിയ തീയിൽ വെച്ചിട്ടാണ് ഞാൻ വേവിച്ചെടുത്തിട്ടുള്ളത്, ഒരു 8 വിസിൽ വരുന്നവരെ. അപ്പോൾ ഇനി നമുക്ക് കറി റെഡിയാക്കാനായിട്ട് പാനിൽ വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പില, ഒരു 4 ഇതൾ വെളുത്തുള്ളി, ചെറിയൊരു കഷ്ണം ഇഞ്ചി അത്രയും ചേർത്തൊന്ന് വഴറ്റിയെടുത്ത ശേഷം അതിലേക്ക് 2 വലിയ സവാള ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് അതും കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ സവാള പെട്ടെന്ന് തന്നെ വാടി വരുവേ.
ഈ സവാള ഒന്ന് വാടി വരുന്ന സമയം കൊണ്ട് നമുക്ക് കുറച്ച് തേങ്ങ ഒന്ന് വറുത്തെടുക്കണം. അത് അരച്ചാണ് നമ്മൾ കറിയിലേക്ക് ചേർക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു പാനിൽ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ചെറിയ ഒരു കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം. പിന്നെ 5-6 ചുവന്നുള്ളി, കുറച്ച് കറിവേപ്പില, പിന്നെ 2-3 ഇതൾ വെളുത്തുള്ളി. ഇത് ചെറിയ തീയിൽ വെച്ചിട്ട് ഒരു ഗോൾഡൻ കളർ ആവുന്നവരെ നമ്മൾ ഫ്രൈ ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ നോൺ സ്റ്റിക്ക് പാനാണെങ്കിൽ കണ്ടിന്യൂസ് ഇളക്കണമെന്നില്ല, എന്നാലും അടി കരിഞ്ഞു പോകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്താൽ നല്ലൊരു ഫ്ലേവർ കിട്ടും കേട്ടോ. ഈ ഒരു കളറാകുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്ത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. തണുത്തതിന് ശേഷം നമുക്കതൊരു മിക്സിയുടെ ജാറിലേക്കാക്കി വളരെ കുറച്ച് വെള്ളമൊഴിച്ച് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണേ. സവാള ഇപ്പോൾ നല്ലോണം വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ കുക്കറിൽ നമ്മൾ പോത്തുങ്കാൽ വേവിച്ചല്ലോ, അപ്പോൾ പോത്തുങ്കാലെടുത്ത് മാറ്റിയിട്ട് അതിൻ്റെ ആ വെന്ത് വന്നിട്ടുള്ള ആ സ്റ്റോക്ക് അല്ലെങ്കിൽ ആ ഗ്രേവി ഇല്ലേ, അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിൽ ഫുള്ള് മസാലയാണ്, അതുപോലെ ബോൺമാരോയുടെ ഫ്ലേവറൊക്കെ ശരിക്കും ഉണ്ട് കേട്ടോ ഇതിന്. അപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. എന്നിട്ട് വേണം അതിലേക്ക് നമുക്ക് നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയുടെ കൂട്ടും കൂടെ ചേർത്ത് കൊടുക്കാനായിട്ട്. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കണേ. ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കണം. ആ കറി ഇപ്പം നല്ലോണം തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിട്ടുള്ള പോത്തുങ്കാൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും നല്ലോണം വെന്തിട്ടുണ്ട്. ആ ഇറച്ചി ഇപ്പം എല്ലേന്ന് ഇങ്ങനെ വിടാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൽ കിടന്നിട്ട് ആ ഗ്രേവി നല്ലോണം ഒന്ന് പിടിക്കട്ടെ കേട്ടോ. അപ്പോൾ കറി കിടന്നാൽ തിളച്ച് വരുന്ന സമയം കൊണ്ട് നമുക്ക് കുറച്ച് ഗ്രേവി കോരി ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ആ ഇറച്ചി എല്ലേന്ന് വിട്ടുപോകും. അപ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റുമെങ്കിൽ കെയർഫുള്ളായിട്ട് മറിച്ചും തിരിച്ചൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്താൽ നല്ലൊരു ഫ്ലേവർ കിട്ടും കേട്ടോ. അപ്പോൾ കുറച്ച് സമയം ഇതിവിടെ നിന്ന് തിളച്ച് വറ്റി നല്ലോണം കുറുകി വരട്ടെ കേട്ടോ. മിനിമം ഒരു 20 മിനിറ്റെങ്കിലും ചെറിയ തീയിൽ വെച്ച് വേണം ഇതിങ്ങനെ വറ്റിച്ചെടുക്കാനായിട്ട്. അപ്പോൾ അതിൻ്റെ ഗ്രേവി നല്ലോണം കുറുകി വരുവേ. പിന്നെ രാത്രിയൊക്കെ ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ട് പിറ്റേന്ന് ഉപയോഗിക്കുമ്പോഴായിരിക്കും ശരിക്കും അതിലേക്ക് ആ മസാലയൊക്കെ പിടിക്കുന്നത്.
നല്ല അടിപൊളി ടേസ്റ്റുള്ള വയനാടൻ പോത്തുംകാലാണ് ഇപ്പോൾ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ, വളരെ എളുപ്പമാണ്. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.